പപ്പരായനെന്ന് പറയുന്ന മരുമോനെ രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ പറയും നിങ്ങളിനി ഇവിടെ കയറണ്ട, പപ്പരായൻ പോയി മക്കാട് ചെയ്യാൻ പറയും. എന്നിട്ട് അത് ഒരു ദിവസം ഇവിടെ മക്ക ചേച്ചി സാധനം എല്ലാം മേടിച്ച് വെച്ച് വാന്നും പറഞ്ഞിട്ട് ചേച്ചിയും വിളിച്ചോണ്ട് ചെന്നപ്പോഴത്തേക്ക് ഇനി എന്നാ തൊഴിക്ക് വിടാൻ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു അടി അവന് കൊടുത്തു. എനിക്ക് രണ്ടുപേരെയും സൈഡിൽ നിൽക്കണ്ട, എൻ്റെ മോള് പോയി. വെപ്രാളപ്പെട്ട് പറഞ്ഞപ്പോഴാണ് അറിയുന്നത്. ഞാൻ ചോദിക്കും ഈ കന്നാസിലൊക്കെ എന്തിനാ പപ്പരായൻ ഒരു ദിവസം എടുത്ത് ഒഴിച്ചു മോനെ തലവഴിയെ. ഞാൻ ഇതിപ്പം രണ്ടാമത്തെ തവണ അവ
കൊല്ലത്ത് കാറിൽ സഞ്ചരിക്കുകയായിരുന്ന ഭാര്യയെ തടഞ്ഞു നിർത്തി പെട്രോൾ കത്തിച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിൽ മരണപ്പെട്ട അനിലയെക്കുറിച്ച് അമ്മയുടെ വെളിപ്പെടുത്തൽ ഞെട്ടിക്കുന്നത്.
നേരത്തെ പ്രശ്നങ്ങൾ അവർക്കിടയിൽ ഉണ്ടായിരുന്നു എന്തെങ്കിലും പ്രശ്നങ്ങൾ?
പ്രശ്നങ്ങളുണ്ടായാലും അത് ഒത്തീർപ്പായി പൊയ്ക്കൊണ്ടിരുന്നതാണ്. നല്ല രീതി അതങ്ങ് ഒത്തീർപ്പാവും പോവും. പിന്നെ അനില ഇങ്ങോട്ട് വരും, എന്തെങ്കിലുമൊക്കെ സഹായിക്കുകയോ പോവുകയൊക്കെ ചെയ്യുമായിരുന്നു. ഇപ്പോൾ ഈ കട എടുത്തതിലാണ് ഈ പ്രശ്നം ഇങ്ങനെ മൂത്തത്. അതുവരെ ഇതില്ലായിരുന്നു. ഇത്രയും പ്രശ്നമായത് ആ കട എടുത്തതാണ്.
ഈ ബേക്കറി തുടങ്ങിയതാണ്.
ബേക്കറി തുടങ്ങിയ ഈ ബേക്കറി തുടങ്ങിയെന്ന് പറഞ്ഞാൽ അത് രണ്ട് വർഷം പരിചയമുള്ള ഒരു കൂട്ടുകാരനാണ്. അന്നേരം ഇവർക്കിത് നട അതായിരിക്കും ഒരിച്ചിരി കനമുള്ള ചെറുക്കൻ, എനിക്ക് പേരെന്ന് പറഞ്ഞു.
ഈ ഹരീഷാണോ?
അങ്ങനെ ഇവനിത് എടുത്തതിന് ശേഷം പപ്പരായനെന്ന് പറയുന്ന മരുമോനെ ഇവൻ അങ്ങോട്ട് ചെല്ലുന്നതൊന്നും ഇവനിക്ക് ഇഷ്ടമല്ല.
ഉം.
അന്നേരം എൻ്റെ മോള് പറയും നിങ്ങളെല്ലാവരും കൂടെ ഇവിടെ കടയിങ്ങനെ പിടിച്ചുകൊണ്ട് നിന്നാൽ ഒന്നുമില്ല, ഇങ്ങനെ നിൽക്കാൻ നമുക്ക് രണ്ടു പേർക്കും ശമ്പളം കൊടുത്ത് നിൽക്കാൻ ഒക്കത്തില്ല. ഒന്നി നിങ്ങൾ മക്കാടിന് പോകണം പപ്പരായൻ്റെ, അല്ലെങ്കിൽ ആട്ടോ എടുത്ത് ചെയ്യും പാചകമില്ലാത്തപ്പോൾ. ഒരു ദിവസം ഇവിടെ മക്കാടിനും വന്ന് ഈ ലോകത്തെല്ലാവർക്കും അറിയാം അവൻ്റെ സ്വഭാവം. എന്നിട്ട് ഈ കൊച്ചിനെന്ന് പറഞ്ഞാൽ പണം മതി, അതെന്തിനാ മറ്റുള്ളവർക്ക് കൊടുക്കുക.
അതായത് മോളുടെ കാര്യമാണ് അമ്മ എപ്പോഴും.
എൻ്റെ മോള്, എൻ്റെ അനില
അതായത് പ- മോളുടെ കാര്യം അമ്മ പറയുന്നത് വെച്ചാൽ ഈ പണമാണ് പ്രധാനമായിട്ടും മോളുടെ ആവശ്യം.
മോക്ക് ഇവ എത്ര കഷ്ടപ്പെട്ടാലും പണം വേണം. അന്നേരം പണം ഇത്തിരി കുറയുമ്പോൾ ഇന്ന് ജോലിയില്ലായിരുന്നെങ്കിൽ മക്കാടിന് പോ, അല്ലെങ്കിൽ മക്കാട് നിന്നിട്ടത് പറഞ്ഞിട്ട് കണക്ക് തന്നെ കേട്ട്. എന്നിട്ട് ഈയിടെയാക്കി പറഞ്ഞു ആ പോയി ഒരു ദിവസം അതിന് ഞാൻ രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പ് പോയി മക്കാട് ജോലിയും ചെയ്ത് അവിടെ വാടകയ്ക്ക് വെച്ചിരുന്ന വീട്ടിൽ സാധനങ്ങളും മേടിച്ചുകൊണ്ട് വന്ന് എന്നെ കൊണ്ട് എൻ്റെ മോയും മരുമോളും മോളും കൂടെ വേവിപ്പിച്ച് തിന്ന.
അതായത് മൈക്കാട് പണിയും ചെയ്തിട്ടുണ്ടല്ലേ ആള്?
മോള് മരുമോളെന്ന് പറയുന്ന ഒന്നേ ഉള്ളത് ഇവിടെ ഉണ്ട്.
ഉം, മനസ്സിലായി.
ആ അങ്ങനെ അത് ഇത്രയും ചെയ്തിട്ട് ഇങ്ങനെയുള്ള
അല്ല അമ്മ, ഈ ബേക്കറി തുടങ്ങുന്ന കാര്യം ഈ മോളുടെ വാശിപ്പുറത്ത് തന്നെ തുടങ്ങി.
ആ മോളെ വാശിയുടെ പുറത്തായിരുന്നു. അന്നേരം ഞങ്ങൾ ഞാനും പറഞ്ഞ് മോളെ അമ്മക്ക് ആ ആ ഒരു കാര്യം.
അത് കാര്യമില്ലല്ലോ ഇപ്പൊ ശരിക്കും.
അന്നേരം ഞാനും പറഞ്ഞു. അന്നേരം പപ്പരാൻ പറഞ്ഞു എടീ കൊട്ടിയത്ത് ഞാൻ കടയിട്ട് തരാം. സുനീരുടെ അടുത്തൊക്കെ പറഞ്ഞ് ഇവള് കൊട്ടിയത്തൊക്കെ തുണിക്കടയിലൊക്കെ ഇഷ്ടം പോലെ നിന്നിട്ടുണ്ട്. അന്നേരം അവരുടെ അടുത്ത് പറഞ്ഞ ഒരു കട എവിടെങ്കിലും ഒരു സൈഡിൽ കടയിട്ടൂടെ, കടയിടായിരുന്നല്ലേ അത് പറയാമെന്ന് പറഞ്ഞിട്ട് ഇവർ പറഞ്ഞ് അത് വേണ്ട, എനിക്ക് കൊല്ലത്തിട്ടാലേ അവിടെ എന്തെങ്കിലുമൊക്കെ കച്ചവടം നടക്കത്തുള്ളൂ.
ഉം, ഉം, ഉം.
എന്നിട്ട് പിന്നെ തന്ത പിന്നെ പപ്പര ഒന്നും മിണ്ടിയില്ല. അന്നേരം കരുതി എന്നാൽ നിൻ്റെ ഇഷ്ടം പോലെ ചെയ്യാൻ പറഞ്ഞു.
അതായത് ചെയ്യാൻ സമ്മതം കൊടുത്തു, എന്നാലും ചെയ്തോ.
ആ സമ്മതം കൊടുത്ത് നിൻ്റെ ഇഷ്ടം പോലെ ചെയ്യാൻ പറഞ്ഞിട്ട് പോയി എന്നെയും വിളിച്ച് ഉദ്ഘാടനം നടത്തി. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ പറയും നിങ്ങളിനി ഇവിടെ കയറണ്ട, ഞങ്ങളിതങ്ങ് ചെയ്തോളാം.
അതായത് ഈ ഭർത്താവിൻ്റെ അടുത്ത് പറയാം
പപ്പ ഭർത്താവിൻ്റെ അടുത്ത് പപ്പരായൻ്റെ അടുത്ത് പറയുന്നു, നീ ഇപ്പം കടയിൽ കയറണ്ടെന്ന്.
ബേക്കറി കയറണ്ടെന്ന്.
അവനും പറഞ്ഞ് കടയിൽ കയറണ്ടെന്ന്. കടയിൽ കയറണ്ടെന്ന് പറഞ്ഞപ്പോൾ ഏത് ഇങ്ങോട്ട് വന്ന് കിടന്ന് ഇവിടെ വീട്ടിൽ കിടക്കത്തില്ല, ഇവിടെ ഇങ്ങോട്ട് വന്ന് കിടന്ന് കൂട്ടുകാരെയും വിളിച്ച് കിടന്ന് കരഞ്ഞ് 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 കിടന്നിട്ട് ചോറും കഴിക്കത്തില്ല. കൊച്ചു വന്ന് വിളിക്കുമ്പോൾ പറയും, മക്കളും എല്ലാം കഴിയുമോളെ, ഞാനിവിടെ എങ്ങനെ കിടന്നോളാം എന്നും പറഞ്ഞുകൊണ്ട് അവിടെ കിടന്ന് കരയും.
അല്ല, അമ്മയ്ക്ക് അത് കാണുമ്പോൾ വിഷമമായിരുന്നു. മരുമോന്റെ കാര്യത്തിൽ അമ്മയ്ക്ക് വിഷമമായിരുന്നു.
രണ്ടുപേരെയും കാര്യത്തിന് എനിക്ക് വിഷമാവോ.
അല്ല, ഈ കാര്യങ്ങളൊക്കെ അമ്മ പറയോ, പറഞ്ഞിട്ടുണ്ടോ മോളോട്? ഇതിന്റെ ആവശ്യമുണ്ടോ ഇനിയിപ്പോൾ കട
ആ എപ്പോഴും ഞാൻ പറയും, മോളെ ഇതിൻ്റെ ആവശ്യം എന്തുവാടി, ഈ കടയിട്ടുണ്ട് എന്തോ ഉണ്ട്,
അത്യാവശ്യം കാര്യങ്ങളൊക്കെ ജീവിക്കാനുള്ളതെല്ലാം ഉണ്ടല്ലോ, കാറ്ററിംഗ്
ഇവിടെ ഇവിടെ നിന്ന് ഈ കാറ്റിങ് നടത്തിയാൽ മതിയല്ലേ, സുഖമായിട്ട് എത്രയോ ഒരു രക്ഷപ്പെടുന്നു. നമ്മളെല്ലാം ഉള്ളു ഇങ്ങനെ ഒരു കാര്യവും ഇല്ലാതെ ഇങ്ങനെ നടക്കും. മോള് വാ മോളെ, നമുക്ക് അവിടെ പോയി ഓരോന്ന് ചെയ്യാം. ഇനിയിപ്പോൾ വാടക കൊടുത്തതൊക്കെ പോട്ട്. കഴിഞ്ഞ ആഴ്ച ഞാൻ വിളിച്ച്, അവൾക്ക് അവിടെ നിന്നാൽ മതി, ഞാൻ ഈ കടയെ നടത്തുന്നുള്ളു, നിങ്ങളൊക്കെ എന്നാൽ പോ. ഗോപുരം പോയി മക്കേട് ചെയ്യാൻ പറയും. എന്നിട്ട് അത് ഒരു ദിവസം ഇവിടെ മക്കേടിനും പോയി, ഒരു ദിവസം അത് പോയി, മരുമോൻ പോയി.
മരുമോൻ.
എന്നിട്ട് ആ പൈസയും ബാക്കി കൊണ്ട് കൊടുത്ത് സാധനം മേടിച്ചുകൊണ്ട് വന്നു.
അപ്പൊ അതിനുശേഷം പിന്നെ ഈ കടയിൽ ബേക്കറിയിലോട്ട് വേണ്ട വരണ്ടാന്നങ്ങ് പറഞ്ഞില്ലേ മരുമോൻ?
വരണ്ടാന്ന് തീർത്ത് അതിന് ശേഷമല്ല, കട തുടങ്ങിയപ്പോഴേ പറഞ്ഞ്, ഇവർ രണ്ടുപേരും കൂടെ പറഞ്ഞത്. എന്നിട്ട് അതൊന്നും എനിക്കൊന്നും അതിനെപ്പറ്റി അറിഞ്ഞൂടാ, അവനെ ചൊവ്വ അറിഞ്ഞു.
ഇയാളെങ്ങനെ എവിടെ വന്ന് പെട്ടത്? അമ്മ അത് തന്നെ അറിയാം.
എത്ര നാളത്തെ പരിചയമാണ് ഈ പറയുന്ന
രണ്ട് വർഷത്തെ പരിചയം എന്നാ പപ്പരാൻ പറഞ്ഞത്.
ഈ മരുമോന്റെ സുഹൃത്തായിട്ടാണോ ഇയാൾ വന്നത് ആദ്യം?
ഞാൻ അല്ലല്ല, ഇവർ ഞാൻ പറഞ്ഞുതരാം, ഒരു വണ്ടി എടുക്കാൻ പോയി. വണ്ടി എടുക്കാൻ പോയപ്പോൾ ഇവന് വണ്ടിക്കൊക്കെ എടുത്തൊക്കെ കൊടുത്തുള്ള പരിചയമുണ്ട്. അന്നേരം ആ നമ്പർ എവിടെ കയ്യിൽ കിട്ടി. അന്നോട്ട് പിന്നെ അവർ കൂട്ടായി. അങ്ങനെയാണ് ഇതിങ്ങനെ വരാൻ കാര്യം, അല്ലാതെ വേറെ അതി വലിയ കാര്യമൊന്നുമില്ല.
അതായത് വണ്ടി എടുക്കാൻ വേണ്ടി വന്നുള്ളൊരു പരിചയമാണ്. പിന്നെ മോൾ അങ്ങോട്ട് വിളിച്ച് അതാ ബന്ധമായിട്ട് മാറി.
ആ വിളിക്കുകയും പിന്നെ ബന്ധമായതും പിന്നെ ഇങ്ങനെ പല
വരാറുണ്ടോ അപ്പൊ വീട്ടിലൊക്കെ വന്നിട്ടുണ്ടോ പുള്ളി അയാൾ?
വീട്ടിൽ മുമ്പൊക്കെ വരുമായിരുന്നു, ഇപ്പം വരത്തില്ല. മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ കാറും കൊണ്ട് വരും, ചേച്ചി സാധനം എല്ലാം മേടിച്ച് വെച്ച് വാന്നും പറഞ്ഞിട്ട് ചേച്ചിയെ വിളിച്ചോണ്ട് പോകും. നമുക്കറിഞ്ഞൂടാ. അങ്ങനെ
അല്ല, അന്നൊക്കെ അന്ന് ഈ മ- മരുമോൻ ഇഷ്ടമായിരുന്നു. അതൊക്കെ അന്ന് വഴക്ക് പറയുമോ വേണ്ട
മരുമോ ഒന്നും പറയത്തില്ല. അവ അനങ്ങാതിരുന്നിട്ട് അങ്ങോട്ട് ചെല്ലുമ്പം നിങ്ങളടുത്ത് കടയിൽ കയറാൻ ആര് പറഞ്ഞ്, ഞാനല്ലേ ചെയ്യുന്നത്, ഞാൻ ചെയ്തോളാം, ഇവിടെ എല്ലാവർക്കും കൂടെ ചെയ്യാനൊന്നുമില്ല. എന്നാൽ നീ ഒരു സ്റ്റാഫിനെ അങ്ങ് വിട്ടേറി, ഒരേ ഒരു തന്നെ നിർത്തി, ഞാൻ കൂടെ ഒന്ന് ഇവിടെ ഒന്ന് ചെയ്യാം, ഞാൻ എന്തിനാ വെറുതെ കുത്തിയിരിക്കുന്നത്, എൻ്റെ മോളങ്ങ് പഠിക്കാൻ പോകും, പിന്നെ അവിടെ ആൾ വേണ്ടല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഒരുപാട് പരാതിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവന് മുതൽ തെറ്റിയും കണ്ട് ഇങ്ങനെ ചെയ്തതാ.
അപ്പൊ ഇതിനിടയ്ക്ക് വെച്ച് ഒരു ദിവസം ഈ പത്മരാജൻ അവിടെ ചെന്നപ്പോ ഈ പറയുന്ന ഇവരുടെ ആൺ സുഹൃത്ത് മർദ്ദിച്ചെന്ന് പറഞ്ഞു, അടിച്ചെന്ന് പറഞ്ഞു.
അടിച്ചായിരുന്നു.
അടിച്ചടിച്ച് അത് രണ്ടു മൂന്നാല് ദിവസമേ ആയുള്ളൂ.
അതെന്താ? ആ,
ഉം.
ആ രണ്ട് ആ അടി അടിഞ്ഞതിന് ശേഷം ഇന്നലെയും മെനഞ്ഞാന്നും കട തുറന്നില്ല.
അത് എന്തിന്റെ പേരിലാണ് അടിയത്?
അടിച്ചെന്ന് പറഞ്ഞാൽ ചോദിച്ച്, നീ എന്തോ
അതായത് മരുമോനെ അടിച്ചു അല്ലേ?
നീ എന്തോടാ ഷോയും കാണിച്ചോണ്ട് എൻ്റെ മുമ്പിൽ വരുന്നതെന്ന് ഈ കടയിൽ നിൽക്കുന്നവൻ ചോദിച്ച് മരുമോൻ്റെ അടുത്ത് ചോദിച്ചു.
മരുമോനെടുത്ത് ചോദിച്ചു, പത്മരാജൻ്റെ അടുത്ത് ചോദിച്ചു.
അന്നേരം ചോദിച്ചു, ഏടാ ഞാൻ നിൻ്റെ അടുത്ത് എന്തോടാ ഷോ കാണിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ചെന്നപ്പോഴത്തേക്ക് നീ എന്നാ തൊലിക്കൂടാൻ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരടി അവന് കൊടുത്ത്, ഇവനും കൊടുത്ത് തിരിച്ച് അതേപോലെ. അന്നേരം രണ്ടു പേർക്കും ഓരോന്ന് കൊടുത്തേ. ഇവൻ്റെ കാലിൻ്റെ മുട്ടിനടിച്ചപ്പോൾ അവൻ മുതുകത്തും കൊടുത്ത്, രണ്ടുപേരെ ഈ രണ്ടടി കൊടുത്ത്. അതൊന്ന് മൂന്നാലേ ആയുള്ളൂ. എന്നിട്ട് അതൊന്നും ഞാൻ ആരടുത്തും പറയാ സഹിച്ച് ഇവൻ വന്നൊന്നും കഴിക്കത്തില്ല.
പിന്നീട് ഒരു ഈ സാമ്പത്തിക പ്രശ്നം പറയുന്നല്ലോ ആ.
പൈസയുടെ കാര്യം അത് ഞാൻ പറഞ്ഞല്ലേ.
ഉം.
സാമർത്ഥ്യം എന്ന് പറഞ്ഞാൽ ഇത് ഇത്രയും കടം മേടിച്ചാന്ന്, അങ്ങന്നും ഇങ്ങന്നും കടം മേടിച്ചാന്ന് കട വാടകയ്ക്കെടുത്തത്.
ഈ ബേക്കറി തുടങ്ങി.
ബേക്കറി തുടങ്ങാൻ വാടകയ്ക്കെടുത്തത്, സാധനങ്ങളെടുത്തത്. പിന്നെ ഇവൻ നാൽപ്പതിനായിരം രൂപ ഈ ചെറുക്കൻ അവിടെ നിൽക്കുന്നവൻ, രണ്ട് പിള്ളേരുണ്ട്, അതിൽ വേറെ ഒരു ചെറുക്കനുണ്ട്, ഇത് ഈ കൂട്ടുള്ള ചെറുക്കൻ.
ഉം. മനസ്സിലായി.
ആ ചെറുക്കൻ നാൽപ്പതിനായിരം രൂപ കൊടുക്കാനുള്ളതിന് ഇപ്പോൾ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയുടെ തുണ്ട് അവളെ കൈ മെനഞ്ഞാന്ന് എഴുതി കൊടുത്ത്. ഇതെല്ലാം ഇവിടുന്നൊരു മെമ്പർ പോയി എല്ലാം ശരിയാക്കിയത്,
ആ, ഈ മെമ്പറൊക്കെ ഇടപെട്ട് തീർപ്പാക്കിയതല്ലേ?
ഒത്തീർപ്പാക്കിയത്. അന്നേരം കാണാൻ പിറ്റേന്ന് അവളെ രീതി അങ്ങ് മാറി.
ഉം.
ഞാനിപ്പോൾ ആ കട തുടങ്ങുന്നതേ ഉള്ളൂ, എൻ്റെ കൂടെ നിൽക്കുന്നവൻ തന്നെ നിൽക്കട്ട്, നിങ്ങൾ കിളയ്ക്കാനാ വെട്ടാനാ മയ്ക്കാടിനാ പോകാൻ പറഞ്ഞു. സത്യം, ഇതെല്ലാം ഞാൻ പറയുന്നത് സത്യം. എനിക്ക് രണ്ടുപേരെയും സൈഡിൽ നിൽക്കണ്ട. എൻ്റെ മോള് പോയി, ഒരുത്തൻ എവിടെയെന്ന് അവധി പറഞ്ഞ് അവിടെ കിടക്കുന്നു, കിടക്കട്ടെ, അതാ ഏറ്റവും നല്ലത്, ആരും വേണ്ട. ഒരു കൊച്ചുണ്ട് എനിക്ക്.
യഥാർത്ഥത്തിൽ ഇതിപ്പോ ഈ
ഈ ബേക്കറി വന്നല്ല, ബേക്കറി വന്നതെന്ന് പറഞ്ഞാൽ ഈ പപ്പര ഇവിടുന്ന് എല്ലാം പോകും.
ഉം.
ഇപ്പം നിങ്ങൾ രണ്ടുപേരും നിൽക്കുന്നു ഇവിടെ, അവ ഇങ്ങോട്ട് വരുന്നു, അവ അവിടെ തന്നെ അങ്ങ് ഇരിക്കും. ദേ ഇവിടെ കണക്ക് നോക്കാനും എടുക്കാനും ഒക്കെ ഞാനുണ്ട്. ഡേ യമൻ പറയുന്നതിന് കേട്ടാ, ആ തന്നെ നിങ്ങൾ പോയി വല്ല മൈക്കേടും ചെയ്ത് കിളയ്ക്കാൻ പറയും.
ഉം.
പറഞ്ഞ സത്യം തന്നെ.
ഉം.
പിന്നെ എനിക്കിനി ഒന്നും പറയാനില്ല.
അമ്മ പിന്നെ ഇത് എപ്പോഴാ അറിഞ്ഞത് ഇത്?
ഞാൻ അറിഞ്ഞെന്ന് പറഞ്ഞാൽ ഇന്നലെ ഇപ്പം ഞാൻ ഒരാഴ്ച കൊണ്ട് ടി വി അവിടെ ബ്ലോക്കായി കിടക്കുന്നുണ്ട്.
ഉം.
ടി വി ഒന്നും ചാർജ് ചെയ്തില്ല, ഒന്നും ചെയ്തില്ല. ഇവിടെ നിന്ന് എന്താ ഇവിടുത്തെ മോൻ വന്ന് ഒമ്പത് മണിയായപ്പം പപ്പരായൻ അനില തുണ്ടിന് മേലതി അഡ്രസ്സ് വണ്ടി രണ്ടെണ്ണം പറ്റി കിടക്കുന്നില്ല, ഇവിടുത്തെ വണ്ടിയൊക്കെ എന്ത് ചെയ്യാൻ പറഞ്ഞിട്ട് ഈ കുഞ്ഞ് ഇവിടുത്തെ വെപ്രാളപ്പെട്ട് പറഞ്ഞപ്പോഴാണ് അറിയുന്നത്.
ഉം.
നമ്മളിതൊന്നും അറിഞ്ഞില്ല. ഞാൻ കരുതി ഞാൻ രണ്ടുപേരും ഉണ്ട് സുഖിച്ച് കാര്യം പറഞ്ഞ് ഒരാൾ വണ്ടിയും കൊണ്ട് ഒരാളതിൻ്റെ പിറക്കെ പോന്നു, അവള് കാറും കൊണ്ടങ്ങ് പോവും.
അതെപ്പോഴാ ഈ പോയ സമയത്ത് ഇവിടുന്ന് കൊണ്ടുവന്നു?
പോയ സമയം എന്ന് പറഞ്ഞാൽ അനില നാല് മണിക്ക്, ഏഴ് മണിക്ക് പപ്പര അവിടെ നിന്ന് പോയി.
ഉം.
അത് സാധനങ്ങൾ മേടിക്കുന്ന വണ്ടിയിലാണ് പോയത്. പോയി ഇതൊക്കെ എപ്പം നടത്തിയെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. പക്ഷെ ഒന്ന് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടായിരിക്കും നടത്തുന്നത്. അത്രയും നേരം ഒമ്പത് മണിക്ക് അവിടെ പറഞ്ഞത്.
ഉം. അത് ഈ പെട്രോള് മേടിച്ചോണ്ട് വന്നിട്ടൊന്നും ഇങ്ങോട്ട് വന്നിട്ടില്ലല്ലോ പെട്രോൾ എടുത്തോണ്ട്.
കട പൂട്ടി ഇറങ്ങിയപ്പോഴാ മേടിച്ചോണ്ട് വന്നിട്ടൊന്നും ഇവിടെങ്ങും കൊണ്ട് വെക്കത്തില്ല. മേടിച്ചോണ്ട് വന്നെന്ന് പറഞ്ഞാൽ ഇവിടെ ഈ കറണ്ട് പോകുമ്പോൾ പറ്റിക്കുന്ന ഒരു ഗ്യാസുണ്ട്. ഞാൻ ചോദിക്കും, ഈ കന്നാസിലൊക്കെ എന്തിനാ ഇതൊക്കെ മേടിച്ച് അവിടെ കൊണ്ട് വെക്കുന്ന, വല്ലതും എടുത്ത് കളയുകയോ കുടിക്കുകയോ ചെയ്താൽ അറിയോ വെള്ളമാണെന്നും പറഞ്ഞു. അതെ, അവിടെ കറണ്ട് പോകുമ്പോൾ പറ്റിക്കുന്നതിനകത്ത് ഒഴിക്കാനാ എന്നത്തെ കള്ളത്തരം പറയും.
ഇടയ്ക്ക് കുറച്ച് കുറച്ച് മേടിച്ച് വെച്ചിരുന്നു അപ്പോഴാണ്.
ഒരു ദിവസം എടുത്ത് ഒഴിച്ചു മോനെ തലവഴിയെ, ഞാനാ രക്ഷിച്ചത്.
ഓ, പെട്രോൾ
ഒരു ദിവസം എടുത്ത് തലവഴിയെ ഒഴിച്ച്, അതിപ്പോൾ ഒരു മാസം ആവും എടുത്ത് തലവഴിയെ ഒഴിച്ച്. എൻ്റെ കൂടെ എൻ്റെ ഇപ്പുറത്ത് എൻ്റെ ഇവൻ്റെ ചേട്ടത്തി ഉണ്ടായിരുന്നു, അവരെ അനിയത്തിമാരുണ്ടായിരുന്നു. എവള് വന്ന് വെള്ളം എടുത്ത് ഒഴിച്ച് ഞാനും പിടിച്ച്, ഞാനും കൂടെ പിടിച്ച്. ഇവൻ്റെ കൈ സിഗരറ്റ് ഇരിക്കുക. ഞാൻ പറഞ്ഞു, നീ പറ്റിക്കുന്നേ പറ്റിയിട്ട് ഞാനും അങ്ങ് തീർന്നോളാം, നീ എൻ്റെ മരുമോനെ, നീ എൻ്റെ മുമ്പിൽ നിന്ന് തീരാനായിട്ട് നീ ഒഴിക്കണ്ടെന്ന് പറഞ്ഞു. അവ ഓരോരുത്തേക്ക് ഒഴിക്കുകയും ചെയ്ത്. ഇതിപ്പം രണ്ടാമത്തെ തവണ അവ ഒഴിച്ച്.
ഈ കാര്യങ്ങളൊക്കെ ഈ മോളോട് മോക്കൊന്നും ഒരു പ്രശ്നമല്ലായിരുന്നു.
മോളെ മുമ്പിലല്ലേ ഇത് ചെയ്യുന്നത്, മോളടുത്ത് പറയുന്ന എന്തിന്?
മോക്കൊന്നും മോക്കൊന്നും കുഴപ്പമില്ലായിരുന്നു.
ആ മോളതൊന്നും അത് വട്ടത്തിരി കാണിക്കും, നിങ്ങളൊക്കെ നിങ്ങളെ ജോലി നോക്കെന്ന് പറയും. അല്ലെങ്കിൽ പറയും എൻ്റെ മോൻ്റെ വീട്ടിൽ പോയി നിൽക്കാൻ പറയും. ഇത്രയേ ഉള്ളൂ പറയുന്നത്. അല്ല മോക്കതിലൊന്നും ഒരു പ്രശ്നവുമില്ല.
അല്ലേ?
കുഞ്ഞുങ്ങളാരിയ്ക്കുന്നു, എനിക്കൊരു പൊടി മോള് കിടക്കുന്നവിടെ അതേ ഉള്ളൂ. ഞാൻ അതിനെന്തോ ചെയ്യുമെന്തോ എനിക്കറിഞ്ഞൂടാ. അതാ ഒരുപാട് കട. ഇത് ഇത് വേങ്കിലിരിക്കുന്നു, അവിടുത്തെ വീട് വേങ്കിൽ കിടക്കുന്നു, എല്ലാം വേങ്കിലെ കട. ഒരുപാട് കടങ്ങളുണ്ട്. പതിനാല് വയസ്സുള്ളൊരു കൊച്ചുണ്ട്, എട്ടി പഠിക്കുന്ന. ഇതെല്ലാം ഓർത്തിട്ടല്ലേ രണ്ടുപേരും ഈ വേല ചെയ്തത്. ഒരാളിനെ ഇല്ല മോനെ, ഒരാളിനെ ഞാൻ കുറ്റം പറയത്തില്ല.
അമ്മയൊക്കെ നല്ല രീതിയിലല്ലേ
രണ്ടുപേരയിലും തെറ്റുണ്ട്, രണ്ടുപേരയിലും.